നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. സമ്പൂർണ്ണ ആധിപത്യമാണിത്. Mumbai Indians അടക്കി ഭരിക്കുകയാണ്. ആദ്യത്തെ 5 കളികളിൽ ഒറ്റ കളി മാത്രം വിജയിച്ച Mumbai Indians ഇന്ന് എത്തി നിൽക്കുന്നത് IPLന്റെ പോയിന്റ് പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ്. LSGക്കെതിരെ ആധികാരിക വിജയം, 54 റൺസിൻ്റെ വിജയമാണ് വാങ്കഡെയിൽ Hardik Pandya യും സംഘവും കുറിച്ചിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത MI നിശ്ചിത 20 ഓവറുകളിൽ 7 വിക്കറ്റിന് 215 റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ 20 ഓവറുകളിൽ 161-ന് LSG all out ആവുകയായിരുന്നു. എന്തൊരു ബൗളിംഗ് പ്രകടനമാണ് Jasprit Bumrah നടത്തിയത്. What a spell, truly truly he's the GOAT. അതുപോലെ സൂര്യയുടെ ബാറ്റിംഗ് വല്ലാത്തൊരു ടച്ചിലാണ് അദ്ദേഹം ഉള്ളത്. പൊളിച്ചെടുക്കുന്ന പ്രകടനവുമായിട്ട് Suryakumar Yadav IPL 2025 അടക്കി ഭരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെയൊക്കെ ഫലമായിട്ട് തന്നെയാണ് ഈ ഒരു വിജയം ഇപ്പോൾ അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. ഏതായാലും LSGയെ തീർത്തിരിക്കുന്നു. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ ഇന്ത്യൻസിനായിട്ട് റിക്കിൾട്ടന്റെ കിടിലൻ ഇന്നിങ്സ്, 32 പന്തിൽ നിന്ന് 6 ഫോറും 4 സിക്സും അടക്കം അദ്ദേഹം 58 റൺസാണ് അടിച്ചത്. ഈ മത്സരത്തിൽ Rohit Sharma ക്ക് അത്ര തിളങ്ങാൻ പറ്റിയില്ല. 2 സിക്സറുകൾ അദ്ദേഹം അപ്പോഴേക്കും പൊട്ടിച്ചിരുന്നു. 5 പന്തിൽ നിന്ന് 12 റൺസുമായിട്ട് അദ്ദേഹം മായങ്ക് യാദവിന്റെ പന്തിൽ പ്രിൻസ് യാദവ് പിടിച്ച് പുറത്തായി. Will jacks 21 പന്തിൽ നിന്ന് 29 റൺസ്. സൂര്യയുടെ താണ്ഡവം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറുഭാഗത്ത് Tilak Varma 6 റൺസുമായിട്ടും Hardik Pandya 5 റൺസുമായിട്ടും മടങ്ങി. സൂര്യ 28 പന്തുകൾ 4 ഫോറും 4 സിക്സും അടക്കം 54 റൺസാണ് അടിച്ചത്. ഒടുവിൽ നമാൻ ദിറും ബോഷും Corbin Bosch ഉം മികച്ച രൂപത്തിൽ ഫിനിഷ് ചെയ്തു. 11 പന്തിൽ 25 റൺസാണ് ദിർ അടിച്ചതെങ്കിൽ 10 പന്തിൽ നിന്ന് 20 റൺസാണ് ബോഷിന്റെ സംഭാവനയായിട്ട് വന്നത്. അങ്ങനെ നിശ്ചിത 20 ഓവറുകൾ കഴിയുമ്പോൾ 215 ഒരു കിടിലൻ സ്കോർ തന്നെ അവർ ഉയർത്തി കഴിഞ്ഞിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന് തുടക്കത്തിൽ പിഴച്ചു. Aiden Markram 9 റൺസുമായിട്ട് മടങ്ങുകയായിരുന്നു. അപ്പോൾ അവരുടെ സ്കോർ ബോർഡിൽ 18 റൺസേ ഉണ്ടായിരുന്നുള്ളൂ. അതേസമയം സഹ ഓപ്പണർ മാർഷ് മികച്ച രൂപത്തിൽ മുന്നോട്ട് പോയി. 24 പന്തിൽ നിന്ന് 3 ഫോറും 2 സിക്സും അടക്കം അദ്ദേഹം 34 റൺസ് അടിച്ചു. Nicholas Pooran 15 പന്തിൽ നിന്ന് 27 റൺസാണ് അടിച്ചതെങ്കിൽ പന്ത് 4 റൺസുമായിട്ട് മടങ്ങി. 3 പന്തുകൾക്കിടയിൽ 2 വിക്കറ്റ് പിഴുതുകൊണ്ട് അവിടെ will ജാക്സിന്റെ ഒരു മാസ്മരിക പ്രകടനം, അതിൽ വീണുപോയി LSG. പിന്നെ ബദോനിയുടെ 22 പന്തിൽ നിന്ന് 35 റൺസ്, David Miller 16 പന്തിൽ നിന്ന് 24 റൺസ്. തീർന്നു അവരുടെ ചെറുത്തുനിൽപ്പ്. Abdul Samad 2 റൺസ്, ബിഷ്ണോയ് 13 റൺസ്, ആവേശ് ഖാൻ ഡക്ക്. അങ്ങനെ പോയി ഈ കാര്യങ്ങൾ. ഒടുവിൽ റാത്തി 1 റൺസ്, പ്രിൻസ് യാദവ് 4 റൺസുമായിട്ട് പുറത്താകുന്നു. കിടിലൻ ബൗളിംഗ് പ്രകടനം Jasprit Bumrah 4 ഓവറിൽ 22 റൺസ് അദ്ദേഹം 4 വിക്കറ്റാണ് എടുത്തത്. Will jacks 2 ഓവറിൽ 18 റൺസിന് 2 വിക്കറ്റ് വീഴ്ത്തി. Trent Boult 4 ഓവറിൽ 20 റൺസിന് 3 വിക്കറ്റ്, അദ്ദേഹവും മികവ് കാണിച്ചു. അതേസമയം Corbin Bosch ഒരു വിക്കറ്റ് എടുക്കുകയും ചെയ്തു. മികച്ച ബൗളിംഗ് പ്രകടനം നടത്തിയ Mumbai Indians 161-ന് LSGയെ ഓൾ ഔട്ടാക്കിയിട്ട് 54 റൺസിന്റെ തകർപ്പൻ വിജയം സ്വന്തമാക്കിയിട്ട് IPLന്റെ പോയിന്റ് പട്ടികയിൽ 10 കളികളിൽ നിന്ന് 12 പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.